മുൻ ADM Naveen ബാബുവിനെ അപമാനിക്കാൻ PP Divya ആസൂത്രണം നടത്തി. യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണമില്ലാതെ പോയത് ADMനെ അപമാനിക്കാൻ ലക്ഷ്യമിട്ടാണ്. വീഡിയോ ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലിനെ ഏർപ്പാടാക്കി. സ്വന്തം ഫോണിൽ നിന്ന് ദിവ്യ പ്രസംഗ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു. Naveen Babu ജീവനൊടുക്കിയ കേസിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യക്കെതിരായ കുറ്റങ്ങൾ അക്കമിട്ട് നിരത്തുന്നതാണ് പോലീസ് സമർപ്പിച്ച കുറ്റപത്രം. Kannur judicial first class magistrate കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ദിവ്യ മാത്രമാണ് പ്രതി.
മുൻ ADM Naveen Babu ജീവനൊടുക്കിയ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ CI Sreejith കൊടേരിയാണ് Kannur judicial first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ദിവ്യയുടെ അധിക്ഷേപത്തിൽ മനംനൊന്താണ് Naveen Babu ജീവനൊടുക്കിയതെന്നും ആസൂത്രിതമായ അധിക്ഷേപമാണ് പ്രതി നടത്തിയതെന്നുമാണ് കുറ്റപത്രം. സംഭവം നടന്ന് 166 ദിവസങ്ങൾക്ക് ശേഷമാണ് കുറ്റപത്രം ഹാജരാക്കിയത്. നവീൻ ബാബുവിന്റേത് ആത്മഹത്യ തന്നെയാണെന്നും കൊലപാതകത്തിലേക്ക് നയിക്കുന്ന ഒന്നും ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട് നവീന്റെ കുടുംബാംഗങ്ങളടക്കം 97 പേരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ആത്മഹത്യക്ക് മുൻപ് Naveen Babu 2 തവണ ക്വാർട്ടേഴ്സിലെത്തിയെന്നും നാട്ടിലേക്കുള്ള ട്രെയിൻ പോയതിനു ശേഷവും റെയിൽവേ സ്റ്റേഷനിലെത്തിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ട്രെയിൻ പോയതറിഞ്ഞിട്ടും പ്ലാറ്റ്ഫോമിൽ മണിക്കൂറുകൾ ചെലവഴിച്ചെന്നും ആത്മഹത്യ ചെയ്യുന്നത് പുലർച്ചെ 4:52 ശേഷമാണെന്നും കുറ്റപത്രത്തിലുണ്ട്. 3 ഭാഗങ്ങളായി 400-ലധികം പേജുകളുള്ളതാണ് കുറ്റപത്രം. കലക്ടറേറ്റിലെ ജീവനക്കാർ PP ദിവ്യക്കെതിരായാണ് മൊഴി നൽകിയതെന്നാണ് വിവരം. 2024 ഒക്ടോബർ 14-നാണ് ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിന് ക്ഷണിക്കാതെ എത്തിയ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ PP Divya അധിക്ഷേപ പ്രസംഗം നടത്തിയത്. തൊട്ടടുത്ത ദിവസം ക്വാർട്ടേഴ്സിലെ ഉത്തരത്തിൽ Naveen Babu തൂങ്ങി മരിച്ചെന്നാണ് കേസ്. തുടക്കത്തിൽ അസ്വാഭാവിക മരണമായിരുന്നെങ്കിൽ വൈകാതെ PP ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണത്തിന് പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പാർട്ടി ചുമതലയിൽ നിന്നും CPM ദിവ്യയെ ഒഴിവാക്കി. News 18 Kannur.